ഓ എന്റെ നാഥ, അനേകം കാര്യങ്ങളിൽ ഞാൻ വ്യാപൃതയാണെങ്കിലും അങ്ങേ പ്രവൃത്തികളെക്കുറിച്ചുള്ള ചിന്തകൾ എന്റെ ഹൃദയത്തിലുണ്ടെങ്കിലും തിരുസഭയുടെ വിജയത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും വേണ്ടിയുള്ള ആകവും എന്റെ കർത്താവും. എട്ടാം ദിവസം. ഓ എന്റെ ദൈവമേ, ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തിനരികെയിരുന്ന് എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെക്കുറിച്ചും ഓർത്തപ്പോൾ ദൈവം എന്റെ മേൽ ചൊരിഞ്ഞ അനേകം കൃപാവരങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും പ്രത്യേകമായി കൃതജ്ഞതയുള്ളവളായിരിക്കണമെന്ന് എനിക്ക് തോന്നി. ദൈവത്തിന്റെ മഹത്വത്തിനു മുമ്പിൽ അനർഗളമായ നന്ദി പ്രകാശനത്തിൽ മുഴുകുവാൻ ഞാൻ ആഗ്രഹിച്ചു. ഏഴ് രാവും പകലും ഈ പ്രാർത്ഥന അനവരതം തുടരണം. ബാഹ്യമായ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഞാൻ ഭംഗിയായി നിർവഹിക്കും. എന്നാൽ എന്റെ അരൂപി ദൈവ തിരുമുമ്പിലുള്ള ഈ നന്ദി പ്രകാശനത്തിലായിരിക്കും. ഈ നന്ദിയുടെ മനോഭാവത്തിൽ പ്രചോദിതയായിട്ടായിരിക്കും എല്ലാ കടമകളും ഞാൻ നിറവേറ്റുന്നത്. എല്ലാ ദിവസവും സായാഹ്നത്തിൽ അരമണിക്കൂർ എന്റെ മുറിയിൽ നാഥനോടൊപ്പം ഞാൻ മുട്ടുകുത്തി നിൽക്കും. പതിവുള്ളതുപോലെ രാത്രിയിൽ ഇടയ്ക്കിടയ്ക്ക് ഉറക്കമുണരുമ്പോൾ നന്ദിയുടെ പ്രാർത്ഥനയിൽ ഞാൻ മുഴുകും. ദൈവത്തിന്റെ വൻ കൃപാവരങ്ങൾക്കായി ഈ വിധത്തിലൊക്കെ അല്പമെങ്കിലും പ്രതിനന്ദി പ്രകാശിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.